നമസ്കാരം. സ്വാതന്ത്ര്യദിനത്തിൽ മോഡിയുടെ നിർണായക പ്രഖ്യാ രാജ്യത്തെ മൂന്ന് സൈനിക വിഭാഗങ്ങളുടെ ഏകോപനത്തിനായി പ്രതിരോധ മേധാവിയെ നിയമിക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സ്വാതന്ത്ര്യദിനത്തിൽ രാജ്യത്തെ അഭിസീക്കറാണ് ഈ ആശയത്തെ ശക്തമായി പിന്തുണച്ചത്. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് ഫലപ്രദമായി റദ്ദാക്കുന്നതിനെക്കുറിച്ചും JamuKashmir ഇന്റെ വിഭജനത്തെക്കുറിച്ചും Modi തന്റെ സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ പരാമർശിച്ചു. JamuKashmir, Ladak എന്നിവിടങ്ങളിലെ പഴയ സമ്പ്രദായം അഴിമതിയിലേക്കും സ്വജനപക്ഷപാതത്തിലേക്കും നയിച്ചെങ്കിലും സ്ത്രീകൾ, കുട്ടികൾ, ദളിതർ, ആദിവാസി സമൂഹങ്ങൾ എന്നിവരുടെ അവകാശങ്ങളിൽ അനീതി നിലനിന്നിരുന്നു. ശുചിത്വ തൊഴിലാളികളുടെ സ്വപ്നങ്ങൾ അപൂർണമായിരുന്നു. ഇത് എങ്ങനെ അംഗീകരിക്കാൻ കഴിയും? ഞങ്ങൾ അവരെ മോചിപ്പിച്ചു. JamuKashmir ഇലെയും Ladak ഇലെയും പൗരന്മാർക്ക് അവരുടെ സ്വപ്നങ്ങൾ നിറവേറ്റാൻ കഴിയുമെന്ന് ഉറപ്പാക്കേണ്ടത് ഞങ്ങളുടെ കടമയാണ്. ഈ ഉത്തരവാദിത്തം എല്ലാ ഇന്ത്യക്കാർക്കും ബാധകമാണ്. കഴിഞ്ഞ എഴുപത് വർഷത്തിനിടയിൽ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് കാരണം കശ്മീരിൽ അഴിമതിയും ഭീകരതയും മാത്രമാണ് ഉണ്ടായതെന്നും Modi കൂട്ടിച്ചേർത്തു. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത്, ആർട്ടിക്കിൾ മുപ്പത്തിയഞ്ച് എ എന്നിവയ്ക്കുള്ള പിന്തുണയ്ക്ക് പിന്നിലെ യുക്തി മനസ്സിലാക്കുന്നതിൽ താൻ പരാജയപ്പെടുന്നു.
വാർത്തകൾ സുതാര്യമായും സുവ്യക്തമായും അറിയാൻ National News channel ഇനിയും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം കാണുന്ന ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ.